എനിക്ക് എഴുപത് വയസ്സ് പ്രായമുണ്ട്. ഇവിടെ ഇരുന്ന് സമരം ചെയ്തിരിക്കുകയാണ്. കുരങ്ങ് വരുന്ന ഏല എന്ന് ഉറപ്പ് വരുമ്പം ഞാൻ വീട്ടിലേക്ക് പോകും. ഈ സർക്കാർ ഇങ്ങനെ അവഗണിക്കുകയാണെങ്കിൽ ഈ വയസ്സുള്ള വയസ്സായ ഞാൻ സർക്കാർ ഓഫീസുകളിൽ വന്ന് കിടന്ന് ആത്മഹത്യയിലേക്ക് പോകേണ്ട ഒരു ദാരുണമായ ഒരു അവസ്ഥയാണ് എനിക്കിപ്പം ഉള്ളത്.
ഇത് മാനന്തവാടി kannur ജില്ലയുടെ ബോർഡറാണ്. പാൽച്ചുരം എന്ന മനോഹരമായ ഒരു ഗ്രാമത്തിലാണ് shekinah ടി വി എത്തി നിൽക്കുന്നത്. ഇവിടെ എന്നും പറയുന്നത് പോലെ ഒരു കർഷകനുണ്ട്. തോമസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. കർഷകന്റെ ഒരു വേദന നിങ്ങളുടെ മുമ്പിലേക്ക്, ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അദ്ദേഹം നിങ്ങൾക്ക് കാണാം ഇവിടെ ഇരിക്കുന്നത്. ഈ ഇരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങളോളമായി. അപ്പം ആ ഒരു വേദന നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം ഒരു കശുവണ്ടി തൊഴിലാളി കൂടിയാണ്. കുറെ കശുമാവ് അദ്ദേഹത്തിന്റെ പറമ്പിലുണ്ട്. പക്ഷെ അതൊന്നും അദ്ദേഹത്തിന് പ്രയോജനപ്പെടുന്നില്ല. അപ്പൊ തോമസ് ചേട്ടനോട് നേരിട്ട് നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം.
ഞാൻ കൃഷിയെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ഒരു കൃഷിക്കാരനാണ്. എന്നാ എൻ്റെ കൂടുതലായിട്ടുള്ള എൻ്റെ കൃഷി കശുമാവാണ്. കശുമാവിൽ ഒരു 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 വർഷത്തിൽ കൂടുതലായിട്ട് കുരങ്ങിൻ്റെ ശല്യം മൂലം അതിൻ്റെ ശിഖരങ്ങളിലുള്ള എന്നാ തൊലി മുഴുവൻ തിന്ന് കശുമാവ് ഒരു അര ഏക്കർ ഉണക്കിക്കളഞ്ഞു. ബാക്കിയുള്ള കശുവണ്ടി ആകുമ്പോഴും അതിൻ്റെ ശല്യമാണ്. കപ്പ മറ്റ് കൃഷികൾ ഒന്നും കിട്ടാത്ത ഒരവസ്ഥയാണുള്ളത്. കാട്ടുപന്നി, മലയണ്ണാൻ, ഇങ്ങനെ ആന, ഇങ്ങനെയുള്ള ജീവികളുടെ ഉപദ്രവങ്ങൾ തുടങ്ങിയിട്ട് പത്ത് മുപ്പത് വർഷമായി. ഇതിനെ അതിജീവിച്ച് കൃഷി ചെയ്ത് ലക്ഷങ്ങളുടെ നഷ്ടമാണ് എനിക്ക് കാലാകാലത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ ഈ ഞാനിവിടെ ഇരുന്ന് ഈ സമരം ചെയ്ത് ഇവിടെ ഇരുന്നിട്ടില്ലെങ്കിൽ എനിക്ക് എൻ്റെ കശുമാന്തോട്ടം മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞു. ഒരു രണ്ട് ഏക്കർ കശുമാന്തോട്ടം ഉണ്ട്. അത് ഞാനിങ്ങനെ ഈ കൊല്ലങ്ങളായി ഇരിക്കുന്നത് കൊണ്ട് ആ കുരങ്ങിൻ്റെ ആ തൊലി നശിപ്പിക്കൽ മാറിയിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാം എൻ്റെ അടുത്ത് തന്നെ തൂക്കിയിട്ടിരിക്കുന്ന കപ്പ. അത് ഞാൻ ഈ കൊല്ലം കൃഷി ചെയ്തത് പിന്നെ പന്നിയും കുരങ്ങും എല്ലാം കൂടെ നശിപ്പിച്ചതിൻ്റെ ഒരു ഒരു ഇതാണ്. പിന്നെ കുറേ കശു കപ്പ കളഞ്ഞു. പിന്നെ കശുവണ്ടി വിരിഞ്ഞ് വരുമ്പോൾ ആ പൂക്കളെയെല്ലാം വലിച്ചു പറിച്ച് നശിപ്പിച്ച് കളയുന്നു. എനിക്ക് മറ്റു മാർഗ്ഗമില്ല. അധികൃതരുടെ അടുത്ത എല്ലാ ഒരു പത്ത് വകുപ്പിന് ഞാൻ പരാതി കൊടുത്തതിൻ്റെ മടക്കരസീൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. ആരും കണ്ടിട്ടില്ല. നിയമസഭയിൽ ഈ പ്രശ്നം അവതരിപ്പിച്ചതാണ്. ചാനലായ ചാനൽ മുഴുവൻ സംപ്രേഷണം ചെയ്തതാണ്. ആരുടെ ഭാഗത്തുനിന്നും എന്നാ എനിക്കൊരു സഹായവും കിട്ടിയിട്ടില്ല. ആ ഫോറസ്റ്റുകാർ വല്ല കാലത്തും വന്ന് അനുവദിക്കുന്ന ഇപ്പോൾ ഒരു നാലായിരം രൂപ ഇപ്പം പാസ്സായി കിടപ്പുണ്ട്, രണ്ട് കൊല്ലമായി അത് തരുന്നില്ല. പിന്നെ ഇപ്പം ഈ അടുത്ത കാലത്ത് ഇതെല്ലാം പോയപ്പോൾ ഒന്ന് വന്ന് പോയി. അവരെ ഒരു ഒരു ലക്ഷം രൂപ പോയാൽ അവർ തരുന്ന ഒരു മൂവായിരം രൂപ പാസ്സാക്കും. ഇങ്ങനെ എന്നാ ഒരു തരത്തിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു ദുരന്ത അവസ്ഥയിലാണ് ഞാനിന്ന് കഴിയുന്നത്. എനിക്ക് എഴുപത് വയസ്സ് പ്രായമുണ്ട്. എങ്കിലും ഞാൻ എൻ്റെ ജീവിത പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇരുന്ന് സമരം ചെയ്തിരിക്കുകയാണ്. കുരങ്ങ് വരുന്ന ഏല എന്ന് ഉറപ്പ് വരുമ്പം ഞാൻ വീട്ടിലേക്ക് പോകും.
എൻ്റെ പേര് റെജി എന്നാണ്. kottiyoor പഞ്ചായത്തിലെ കർഷക കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്. നമ്മുടെ kottiyoor സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്തെങ്കിലും മാർഗം ഉപയോഗിച്ച് ഒന്ന് ജീവിച്ചു പോകാമെന്ന് വിചാരിച്ചാൽ ഒരു സാഹചര്യത്തിലും ഇവിടെ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. kottiyoor മേഖലയിൽ മൊത്തത്തിൽ മലയോര മേഖലയിലാണ് ഏറ്റവും കൂടുതൽ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മലയോര മേഖലയിൽ താമസിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെല്ലാം താഴെ ഭാഗത്തേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ വന്യജീവികളും താഴെ താഴെ ഭാഗത്തേക്ക് ഇറങ്ങി വരാൻ തുടങ്ങി. ഈ വന്യജീവി ശല്യം പിന്നെ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് സൈഡിൽ സ്ഥലമുള്ള ആൾക്കാരെല്ലാം അവിടെ ആനത്താരിയായി മറ്റ് റീബിൽഡ് കേരള പദ്ധതി പ്രകാരമൊക്കെ കൊടുത്തെങ്കിലും ഒരു കാരണവശാലും ഇവിടെ കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുള്ളത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജനങ്ങൾ മിക്കവാറും ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഉള്ളത്.
ഇതൊരു ഒറ്റയാൾ പോരാട്ടമാണ്. ജീവിക്കാൻ വേണ്ടി ഉള്ളത് വിറ്റ് കൃഷി നടത്തുമ്പോൾ ഫലം അനുഭവിക്കുന്നതിനു മുൻപ് അവയെല്ലാം കുരങ്ങുകൾ ഭക്ഷണമാക്കുന്നത് കണ്ടുനിൽക്കാൻ നിവൃത്തിയില്ലാതെ അതിനെതിരെ ഒറ്റയ്ക്ക് പോരാട്ടം നടത്തുന്ന ഈ കർഷകന്റെ ദുരവസ്ഥ ഇനിയും അധികാരികൾ കാണാതെ പോകരുതേ. ഈ കർഷക കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന വിനീതമായ അപേക്ഷയാണ് shekinah ന്യൂസിനും അധികാരികളോട് പറയാനുള്ളത്. ഇനിയും ഈ കണ്ണീർ കണ്ടില്ലെന്ന് നടിക്കരുതേ.